ആ പിന്നെ നിങ്ങൾ ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഈ ഓട്ടോയുടെ കാര്യത്തിൽ വേണ്ട. വിമലേച്ചിക്ക് സച്ചിച്ചേട്ടനും ഇനി എവിടെ പോണെങ്കിലും എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ കൊടുക്കും.
ഫ്രീ ആയിട്ടൊന്നും വേണ്ട കേട്ടോ, പൈസ തരാം.
ആ ഇനി എന്റെ അമ്മായിക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ ദാ ഈ സുനിയുണ്ട്, ഒരു വാക്ക് പറഞ്ഞാൽ മതി. പിന്നെ അമ്മായി പൈസ ഒന്നും തരണ്ട.
ഓ, ഈ പറയുന്നത് കേട്ട ദുബായിൽ നിന്ന് കൊണ്ടുവന്ന കൊട്ടാരം പോലുള്ള കാറാണെന്ന് തോന്നുമല്ലോ.
പുച്ഛിച്ചത് മതിയമ്മേ.
ചിരിക്കാതെ വിമലേ.
ആർക്കറിയാം ഞങ്ങൾ വലിയ കാർ വാങ്ങിക്കത്തില്ലെന്നും.
ഏതായാലും ഐശ്വര്യമായിട്ട് ഇറങ്ങിക്കോ. ജോലി ചെയ്ത് ജീവിക്കുന്നത് നല്ലതാ. ഞാൻ ഇറങ്ങട്ടെ അമ്മേ. ആ സുനിലേ, തിരക്കുള്ള സ്ഥലങ്ങളിൽ വണ്ടി പതുക്കെ ഓടിക്കാവൂ.
എന്റെ അളിയ, ഈ ട്രെയിനിന്റെ നീളത്തിലുള്ള ട്രക്കുണ്ടല്ലോ, അത് പുഷ്പം പോലെ ഓടിക്കുന്നവനായി സുനില്. പിന്നെ ഇവിടുത്തെ പോലെ ചക്കടാവണ്ടിലെ സ്പീഡിലൊന്നും അല്ല ദുബൈയിലെ കാറും ട്രക്കൊക്കെ ഓടിച്ചോണ്ട് പോകുന്നത്. എന്തൊരു സ്പീഡാന്നറിയാവോ?
ആ, എനിക്ക് പറയാൻ തോന്നിയത് പറഞ്ഞതേ ഉള്ളൂ. ശരി.
ഞാൻ ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ, നാല് തിരിച്ച് റോട്ടുകാരൻ, ന്യായമുള്ള റേട്ടുകാരൻ, കമ്പെടുത്താൽ വേട്ടക്കാരൻ, ഇറക്കമുള്ള മനസ്സുകാരൻ. അമ്മമ്മേ, അമ്മമ്മ, ഇത് ഞാനാ. അമ്മമ്മ നിക്കേ.
എടാ, നീ നന്നായിട്ട് ആട്ടം ഓട്ടിക്കുന്നല്ലടാ.
ഇതൊക്കെ എന്തോന്ന് അമ്മമ്മേ? ഐശ്വര്യായിട്ട് എന്റെ ഓട്ടോയ്ക്കകത്തൊന്ന് കയറിക്കേ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം.
എടാ കുഞ്ഞെ, ഒരു നല്ല കാര്യത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാ തിരിച്ചു പോകാൻ പാടില്ല. നീ ആദ്യമായിട്ട് വണ്ടി എടുത്ത ദിവസമല്ലേ, ഞാൻ നടന്നു പൊയ്ക്കോളാം.
ആ
ആദ്യത്തെ ഓട്ടം നല്ല പൈസ കിട്ടുന്ന ഓട്ടമായിരിക്കണം, മനസ്സിലായോ? സൂക്ഷിച്ചു പോ.
ആ അമ്മൂമ്മ സൂക്ഷിച്ചു പോണം. വല്ല കല്ലേലോ വേരേലോ ഒക്കെ തട്ടി മറിഞ്ഞു വീണാലേ എല്ലൊടിയും. ഈ പ്രായത്തിൽ എല്ലിനൊടിവുണ്ടായാലേ പിന്നെ കൂടിച്ചേരാൻ പ്രയാസമാ. ഒരു കിടപ്പ് കിടക്കേണ്ടി വരും, മനസ്സിലായോ?
നച്ചൊല്ല് പറയാതെ ചെല്ല്.
ആ ഓ,
ശരി. എന്റെ ഗുരുവായൂരപ്പാ.
ഒന്ന് നിക്കണേ, ആട്ടോ വരുവോ?
എങ്ങോട്ടാ? ആശുപത്രിയിലേക്കാ?
അതെ, ജനറൽ ആശുപത്രിയിലേക്ക്.
ആ ഇങ്ങോട്ട് കയറിക്കോ. ആ പിന്നൊരു കാര്യം, ഗർഭിണികളുടെ കയ്യിൽ നിന്ന് ഞാൻ ചാർജ് മേടിക്കത്തില്ല, ഫ്രീ സർവീസാ. സമ്മതമാണെങ്കിൽ കയറിക്കോ.
എത്ര നല്ല പയ്യൻ! ഇക്കാലത്ത് ഇത്രയും നല്ല പിള്ളേര് നമ്മുടെ നാട്ടിലുണ്ടോ? വാ മോളെ, കേറ്.
കേറ്, സൂക്ഷിച്ച് സൂക്ഷിച്ചു പോണേ അമ്മയെ, സൂക്ഷിക്കണേ.
ഓ.
ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം.
നോക്കി നടത്താൻ വയ്യാത്തോണ്ട് വിൽക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് വലിയ ആർത്തിയില്ല. കിട്ടിയാ കിട്ടി. ഒന്ന് പറഞ്ഞു നോക്ക്. കാര്യം പറഞ്ഞാൽ മനസ്സിലാവുന്ന കൂട്ടരാ.
നമുക്ക് ഇത്തവണ ചെറിയൊരു തുകയെ അഡ്വാൻസ് കൊടുക്കാൻ പറ്റും. അല്ലാതെ കയ്യിലിരിക്കുന്നതെല്ലാം കൂടി കൊടുത്തിട്ട് അവസാനം കഴിഞ്ഞ തവണത്തെ പോലെ കൈയും കാലൂട്ട് അടിക്കാൻ വയ്യ.
കഴിഞ്ഞവണ ആരാ കയ്യിലിരുന്ന് എല്ലാം കൂടെ കൊടുത്തത്? ഞാൻ അപ്പോഴേ മനസ്സ് വിചാരിച്ചതാ, വലിയ ബുദ്ധിയുള്ളവർക്കാ വലിയ മണ്ടത്തരങ്ങൾ പറ്റുന്നത്.
ഓ, എന്നെ തന്നെ ഇയാളല്ലേ ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല.
എനിക്കിതാ ദേഷ്യം വരുന്നേ. കാര്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമ്പോഴാ കുഞ്ഞിൻ്റെ ചില കുഞ്ഞുകളികൾ. എനിക്കിപ്പോൾ ടെൻഷൻ ഇതെങ്കിലും നടക്കുമെന്നാ. എന്ത് പറയുന്നു പിള്ളച്ചേട്ടാ, ഇവരെ വിശ്വസിക്കാമോ? അതോ അവസാനം കാല് മാറുമോ?
പറഞ്ഞ വാക്ക് മാറില്ല എന്ന് ഉറപ്പ് ഞാൻ തരാം. അവർക്ക് ഡീസൻ്റായി ഇടപാട് നടത്തണമെന്നേ ഉള്ളൂ. പിന്നെ മേഡം കൂടി ചെന്നൊന്ന് സംസാരിക്കട്ടെ. ഭേദപ്പെട്ട ഒരു തുക അഡ്വാൻസ് കൊടുത്താൽ ഫ്ലാറ്റ് കെട്ടാൻ സമ്മതിക്കും. ബാക്കി പണം ഫ്ലാറ്റ് വിൽക്കുന്നതനുസരിച്ച് കൊടുത്താൽ മതി. പിന്നെ ഒന്നോ രണ്ടോ ഫ്ലാറ്റ് അവർക്ക് കൊടുക്കേണ്ടി വരും.
ഇത്തരമൊരു അറേഞ്ച്മെന്റാ ഞാനും പ്രതീക്ഷിക്കുന്നത്.
ആ ജോസഫ് എന്താ ഈ നേരത്തെ ഇതുവഴി?
വിഷ്ണു സാറേ, ആക്സിഡന്റ്.
ആക്സിഡന്റോ? ആർക്ക്?
സാറിന്റെ അളിയനെ
അളിയനും? ഏതളിയനാ? 3 അളിയന്മാരുണ്ട്.
ഗൾഫിൽ നിന്ന് വന്ന എന്താ പേര്, സുനിൽകുമാർ.
ആ നന്നായി, അതിൻ്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
ഓട്ടോ ആക്സിഡന്റാ.
ഈശ്വര, ഇന്ന് രാവിലെ പുറത്തിറക്കിയ ഓട്ടയാ. രാവിലെ ഐശ്വര്യമായിട്ട് പൂജയും നടത്തി പുറത്തിറക്കിയതാ. ഞാൻ വിചാരിച്ച അതുകൊണ്ടെങ്കിലും അവൻ നന്നാവുമെന്ന്. ഇല്ല, ഈ ജന്മം എനിക്ക് സ്വസ്ഥത വിധിച്ചിട്ടില്ല.
സാരമില്ല വിച്ചേട്ടാ, പോയി നോക്കിയിട്ട് പോരെ. നമുക്ക് വന്ന ടാക്സി തന്നെ പോവാം.
ശോ, നല്ലൊരു കാര്യത്തിന് തുടക്കമിടുമ്പോൾ ഇങ്ങനൊരു വാർത്ത കേട്ട്.
അതൊന്നും സാരമില്ല. ജീവിതം എന്ന് പറയുന്നത് കുറച്ച് നല്ലതും കുറച്ച് ചീത്തയും ചേർന്നതല്ലേ. രണ്ടും നമുക്ക് സ്വീകരിക്കാതെ പറ്റുമോ? നമുക്ക് ആശുപത്രിയിലേക്ക് പോവാം.
ഈ സ്ഥലത്തിന്റെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. ഫ്ലാറ്റ് കെട്ടാൻ ഈ സ്ഥലം ഏർപ്പാടാക്കി തരുന്ന കാര്യം ഞാനേറ്റു.
വരൂ വിച്ചേട്ടാ.
സുനിലേ,
അളിയ, എന്റെ കാല് പോയളിയ. 3 മാസം കിടക്കണം. എന്റെ കുറ്റമൊന്നുമല്ല, ഒരു ഗർഭിണിയും കൊണ്ട് ആശുപത്രി പോയതാ. റോഡിലൊക്കെ കട്ടറായതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചാ ഓടിച്ചത്. സൈഡ് തെറ്റിപ്പോയി, ഒരു വണ്ടി വന്നിടിച്ചു. അപ്പം ഞാൻ ആ ഗർഭിണിയെ രക്ഷിക്കാൻ വേണ്ടി ഇടത്തോട്ടെടുത്തു. അപ്പൊ വണ്ടി തെന്നിച്ചെന്ന്.
ആ കഴിഞ്ഞു.
ഓ, വണ്ടി വർക്ക്ഷോപ്പിലാ, കുറച്ച് പണിയുണ്ടെന്നാ കേട്ടത്. അളിയൻ എന്നെ സഹായിക്കണം.
കുറച്ച് പണിയെന്ന് പറഞ്ഞാൽ?
3000 രൂപയെങ്കിലും വേണ്ടി വരും.
ആ അളിയനിപ്പോൾ അതൊന്നും ആലോചിക്കണ്ട.
ഓട്ടോ ഓടിച്ച സുനിലിന് പരിചയമുണ്ടോ?
പരിചയമുണ്ടോന്നോ? ഞാൻ ലോറി ഓടിക്കും, പിന്നെ ആ ഓട്ടോ.
വണ്ടിയിലുണ്ടായിരുന്ന ഗർഭിണിയുടെ സ്ഥിതി എന്തായി?
സുഖപ്രസവം നടന്നു എന്നാ കേട്ടത്. ഞങ്ങൾ രണ്ടുപേരും ഈ ആശുപത്രിയിലോട്ടാ വന്നത്. അവസാനം കൊണ്ടുവന്ന ഞാൻ ഇവിടെ കിടപ്പിലായി. അവരും കുഞ്ഞും രക്ഷപ്പെട്ടു. ദൈവത്തിൻ്റെ ഓരോരോ കളികൾ.
അങ്ങനെ അവളൊരു പാഠം പഠിച്ചു. ആ, അതിന് അച്ഛൻ എനിക്കൊരു thanks പറയണം.
അവള് ഒരു പാഠം പഠിച്ചാ പോരടാ. അവളുടെ കമ്പനിയെ ഈ ഭൂമിന്ന് പിഴുത് കളയണം. കുത്തിയിരുന്ന ഓരോ ഇലയായിട്ട് വേരായിട്ട് നുള്ളി നുള്ളി എറിയണം. ഒരു പൊടി നാമ്പ് പോലും പൊടിക്കാൻ സമ്മതിക്കരുത്. സമ്മതിച്ചാൽ അത് നമുക്ക് തന്നെ പാരയാകും. എൻ്റെ അനുഭവത്തിൽ നിന്നാ ഞാനീ പറയുന്നത്.
ആ ഫ്ലാറ്റിന്റെ ഏർപ്പാട് നിന്നുപോയെന്ന് പറഞ്ഞാൽ തന്നെ it's a setback for them.
അതിന് കാശില്ലല്ലോടോ അവളുടെ കയ്യില്. ഈ 10 ലക്ഷം തന്നെ അവളുടെ കയ്യിൽ എങ്ങനെയാ വന്നു എന്നുള്ളതാ എൻ്റെ അത്ഭുതം. ആ, വല്ല കടവും വാങ്ങിച്ചതായിരിക്കും, അല്ലേലേ കയ്യിലുള്ള സ്വർണ്ണമൊക്കെ വിറ്റ് കാണും. ഈ നക്കാപ്പിച്ച പൈസ കൊണ്ട് ഫ്ലാറ്റിന്റെ ബിസിനസ് നടക്കുവോ?
പണിക്കാരൊക്കെ വളരെ കുറവാ, കാശുമില്ല. അങ്ങനെ എത്ര നാൾ മുന്നോട്ട് പോവാനാ?
അവൾക്ക് ഞാൻ കാണുന്നൊരു ഗുണമുണ്ട്. അത് രവിയുടെ ഒരു സ്വഭാവ. ഒരു കാര്യം മുന്നിൽ കണ്ട പിന്നെ അതിൽ മാത്രമേ ശ്രദ്ധയുള്ളൂ. അതിനുവേണ്ടി അവൾ ഇഞ്ചിഞ്ചായിട്ട് മുന്നോട്ട് പോകും. എന്ത് സംഭവിച്ചാലും പതറത്തില്ല. രവി എങ്ങനെയായിരുന്നു? എന്ത് പ്രശ്നം വരട്ടെ അയാളിളകത്തില്ല, കല്ലുപോലെ മുന്നോട്ട് പോകും. ആര് പറഞ്ഞാലും ഒരു കുലുക്കുമില്ല. ആ, എന്ത് പറഞ്ഞാലും he was A genius.
പക്ഷെ അയാളെ കുപ്പിയിലിറക്കിയത് അച്ഛനാ. അപ്പൊ you are the genius. പണം ഉണ്ടാക്കാൻ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ. പണം ഏത് ഫൂളിനുണ്ടാക്കാം, പക്ഷെ അത് സൂക്ഷിക്കാൻ അറിയണം. അത് പെരുക്കി പെരുക്കി വലുതാക്കാൻ അറിയണം. അതാണ് ജീനിയസ്. അതാണ് what you say the art of success.
അതെ, നീയും മനസ്സിൽ വെക്കണം.
മുതലാളി, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ആകെ കുഴപ്പമായി.
എന്താടോ?
കിഷോർ അവിടെ
പോയോ?
അവൻ ആരാ ഇറക്കി വിട്ടത്?
നമ്മൾ പുറത്തു പോയ സമയത്ത് തന്നെ പോയതായിരിക്കും. നീ വാ, പോയി നോക്കാം.
Why don't you send him to some asylum? ഇവിടെ ഇങ്ങനെ പ്രോപ്പർ ട്രീറ്റ്മെന്റ് ഇല്ലാതെ അത് നമുക്കും പ്രയാസമാ, അവനും പ്രയാസമാ.
അതെ, സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. അവിടെ ഇപ്പൊ ആരെയൊക്കെ കൊന്നു കാണുമോ എന്റെ ദൈവമേ.
വാ വാ.
അടുക്കരുത്, കൊല്ലും, കുത്തും ഞാൻ. മാറ്, കൊല്ലും ഞാൻ. മാറ്, അടുക്കരുത്, എല്ലാത്തിനെയും കുത്തും ഞാൻ. മാറ്, കൊല്ലും ഞാൻ.
എടാ കിഷോർ, കത്തി താഴെ ഇട്.
കൊല്ലും, അടുക്കരുത്,
കിഷോർ സാറേ,
സൂക്ഷിച്ച്
കിഷോർ സാറേ, കത്തി താഴെ ഇടാൻ.
തലയ്ക്ക് സ്ഥിരമില്ലാത്തവനെ പിടിച്ച് പൂട്ടിയിടണം, അല്ലെങ്കിൽ ഊളംപാറയ്ക്ക് അയക്കണം. അല്ലാതെ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി അഴിച്ചു വിടരുത്.
എടാ പറയുന്നത് കേക്ക്.
അടുക്കരുത്, കുത്തിക്കൊല്ലും ഞാൻ.
പറയുന്നതൊന്ന് കേക്ക്.
ആരായാലും ശരി.
ബലം പിടിക്കാതെ.
എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കണം. വിടാനാ പറഞ്ഞ. I want drugs. എനിക്ക് ഡ്രഗ്സ് വേണം.
മാറ.
തുറക്ക്, ചവിട്ടി പൊളിക്കും ഞാൻ. I want drugs. തുറക്ക് പ്ലീസ്. തുറക്കാനാ പറഞ്ഞ. തുറക്കാൻ.
I can't permit this. അച്ഛൻ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്തേ പറ്റൂ. ഒന്നുകിൽ ഇവനെ വല്ല ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ താമസിക്കില്ല.
എടാ എടാ മോനെ, ഒന്നുമില്ല, അവൻ നിന്റെ അനിയനല്ലേ, ആകെ കൂടിയുള്ള ഒരെണ്ണം.
അതുകൊണ്ട് അതെ, അവൻ എൻ്റെ അനിയനാ. പക്ഷെ എന്ത് പ്രയോജനം? അച്ഛനൊന്ന് ആലോചിച്ച് നോക്ക്. അച്ഛൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ അവനെ നോക്കാൻ ആരാ? ഞാനോ? എന്നെ കൊണ്ട് പറ്റില്ല. അത് ഞാൻ നേരത്തെ പറയാം. എനിക്ക് എൻ്റെ ജീവിതം വലുത്
എന്ന് വെച്ച് നമുക്കിപ്പോ അവനെ കൊന്നുകളയാൻ പറ്റുമോ?
എന്ന് പറഞ്ഞില്ല. പക്ഷെ we have to find a way out. അവനെ ഏതെങ്കിലും ആശുപത്രിയിൽ വിടണം, അല്ലെങ്കിൽ ഇവിടെ ഒരു ഫുൾ ടൈം കെയർ ടേക്കർ വെക്കണം. But that is expensive. അയാളുടെ ശമ്പളം, മറ്റ് ചെലവുകൾ എല്ലാം കൂടെ നോക്കുമ്പോൾ സാനിറ്റോറിയത്തിൽ വിടുന്നതാണ് നല്ലത്.
ഞാൻ കരുതിയത് നീ അവനെ നോക്കിക്കൊള്ളുമെന്നാ. നീ എന്നും അവന് തുണയായിട്ട് അവൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ എന്നും കരുതി.
എനിക്ക് എൻ്റെ ബിസിനസ്സാ പ്രധാനം. അച്ഛൻ അത് മാത്രം പ്രതീക്ഷിക്കരുത്. മാത്രമല്ല, എനിക്കൊരു ജീവിതം വേണ്ടേ? ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് ഇവനെ നോക്കിക്കൊള്ളണമെന്ന് എന്താ ഉറപ്പ്? അവൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ന്യൂസൻസ് ആകില്ലെന്ന് എന്താ ഉറപ്പ്? നോ നോ, അതൊന്നും ശരിയാവില്ല. ഞാൻ പറയാം, അച്ഛൻ പെർമനന്റ് ആയിട്ടൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റൂ.
എനിക്കതൊക്കെ അറിയാം, ഞാൻ ആലോചിച്ചതാ. പക്ഷേ അമൃത അന്ന് ആ കല്യാണത്തിന് സമ്മതിച്ചിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടേനെ. അവനന്ന് നല്ല ഭേദമുണ്ടായിരുന്നു. സത്യം പറഞ്ഞ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നോർമലായതാ. ഓ മൂദേവി ആ കല്യാണത്തിന് പിന്മാറിയതാ അവനാകെ ഷോക്കായത്. അതോടെ പണ്ടത്തതിന്റെ പിന്നത്തതായിട്ട് ഡ്രഗ്സും തുടങ്ങി ഈ അക്രമവും. അതാടാ എനിക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റാത്തത്. എന്റെ കുഞ്ഞിനെ അവളെ വിളിച്ചു വരുത്തി അപമാനിച്ചു. സുഖമില്ലാത്തവനല്ലേ, ആ മുറിവ് അവന്റെ മനസ്സിന് താങ്ങാൻ പറ്റിയില്ല. അവളാ നമ്മളെ നശിപ്പിച്ചത്. അവളങ്ങനെ സമാധാനമായിട്ട് ജീവിച്ചുകൂടാ. അതിന് നമ്മൾ അവളെ അനുവദിച്ചുകൂടാ.
ഒരു ഗ്രഹപ്പിഴ വന്ന സമയത്ത് അമ്മയും കൂടി ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനാ? എനിക്ക് ആശുപത്രി പോണ്ടതാ. നാലഞ്ച് കൂട്ടം മരുന്നുകൾ എഴുതി തന്നിരിക്കുക, ടെസ്റ്റുകൾ വേറെ. ടെസ്റ്റ് എടുക്കണ്ടെന്ന് വെക്കാൻ പറ്റുമോ? നമ്മൾ അത്ര ദരിദ്രവാസികളാന്ന് മറ്റുള്ളവർ അറിയുന്ന എന്തൊരു നാണക്കേടാ.
ആ ഭർത്താക്കന്മാർക്ക് ഉത്തരവാദിത്വം ഇല്ലെങ്കിലേ ഭാര്യമാര് നാണക്കേടൊക്കെ കുറച്ച് സഹിക്കണം. നിന്റെ തന്ത കാരണം ഞാൻ എത്ര സഹിച്ചതാ. കള്ളും കുടിച്ചുണ്ടായിരുന്നൊക്കെ നശിപ്പിച്ച് ആ മനുഷ്യൻ പോയേ പിന്നെ ഞാൻ നിങ്ങളെയൊക്കെ വളർത്തി എങ്ങനാണെന്ന് നിനക്കോ നിന്റെ ആ കുരുത്തം കെട്ട ചേച്ചിക്കോ വല്ല വിചാരമുണ്ടോ? ആ വേണ്ട, എന്റെ പൊന്നുമോൻ അങ്ങനെ ഒരു ഓർമ്മയുണ്ടോ?
ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പം ഇളയവക്ക് തോന്നിയോ? എല്ലാവരുടെയും പാവം കണ്ട അവരെല്ലാം സ്വയംഭൂവായിട്ട് വായിലേതാണ്ട് കരണ്ടിയും വെച്ചോണ്ട് ജനിച്ചെന്നാ തോന്നുന്നേ. എടി, കഴിഞ്ഞത് മറക്കരുത്, അതാ ഇതിന്റെ പാഠം.
ഓ അമ്മ ഇത്രയൊന്നും പ്രസംഗിക്കണ്ട, ഒരു ഗ്രഹപ്പിഴയൊക്കെ ആർക്കും വരും. ഹോ, സുനിച്ചേട്ടൻ ഗൾഫിലായിരുന്ന കാലത്ത് എന്തൊരു സ്നേഹവും ബഹുമാനമായിരുന്നു. എന്നാൽ ഉടനെ കോഴിയെ മേടിക്കാത്തതിന് കൊച്ചേട്ടനെ കുറ്റം പറയത്തില്ലായിരുന്നോ? ഇപ്പൊ ദാണ്ട കിടക്കുന്നു. അമ്മേ, അമ്മ എനിക്ക് കുറച്ച് കാശ് തന്നേ, അല്ലാതെ എനിക്ക് ആശുപത്രിയിലോട്ട് പോകാൻ പറ്റത്തില്ല.
എടി, എന്റെ ചെറുക്കൻ രാത്രിയെന്നും പകലെന്നും ഇല്ലാതെ സിമന്റും പൊടിയും തിന്നുണ്ടാക്കുന്ന കാശാ. നിന്റെ ഭർത്താവ് ഇങ്ങനെ ഓരോന്നൊപ്പിക്കുന്നതിനെ അവനാ ചെലവിന് വക കൊടുക്കുന്നത്. ഇപ്പൊ തന്നെ ആശുപത്രിയിൽ എത്ര കാശായി, ആരാ അതൊക്കെ കൊടുക്കുന്നത്? ഓ, ഒരു മുടിഞ്ഞ ആശുപത്രിക്കാര് ചെന്ന് കയറിയ സമയത്ത് തൊട്ട് ചോര ഊറ്റി കുടിക്കുക.
ഇനിയിപ്പൊ എന്താ ചെയ്യാ? ആരോട് ചോദിക്കും? കൊച്ചേട്ടനാണെ പോവുകയും ചെയ്തു. അമ്മമ്മയോട് ചോദിച്ചാലോ? കണ്ടിട്ടേ ഊരു ചുറ്റിൽ കഴിഞ്ഞു വരുന്ന വരവാൻ തോന്നുന്നു.
ചെല്ല് ചോദിക്ക്, ഇപ്പൊ തരും ആ പിശുക്കി തള്ള.
അമ്മമ്മ എവിടായിരുന്നു? ഞാൻ കുറെ നേരമായിട്ട് നോക്കി നിൽക്കായിരുന്നു ഒരു കാര്യം ചോദിക്കാൻ.
എന്ത് കാര്യം? നീയും നിന്റെ തള്ളയൊക്കെ എന്നെ നോക്കി നിൽക്കണമെങ്കിൽ തക്കതായ കാര്യം കാണുമെന്ന് എനിക്കറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, കാശാണെങ്കിൽ എൻ്റെ കയ്യിലില്ല. അതൊഴിച്ച് എന്ത് കാര്യം വേണമെങ്കിലും എൻ്റെ കൊച്ചുമോൾ എന്നോട് ചോദിച്ചോ. വലിയ പഠിപ്പൊന്നും ഇല്ലെങ്കിലും അമ്മുമ്മ അറിയാവുന്നതുപോലെ പറഞ്ഞുതരാം.
എങ്ങനെ ഇരിക്കുന്നു? ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ ഈ തള്ളയ്ക്ക് അങ്ങനെ കൊച്ചുമക്കളൊന്നൊരു വാത്സല്യോ സ്നേഹമോ ഒന്നുമില്ലെന്ന്. എടി, അവർക്ക് ഈ ലോകത്താകെ സ്നേഹം കാശിനോടാ. അതവര് കെട്ടിപ്പൊതിഞ്ഞു വെച്ചിരിക്കുക. ചാകുമ്പം എല്ലാം കൂടെ അങ്ങ് കൊണ്ടുപോകാം. നരകത്തിൽ ചെല്ലുമ്പം അവർക്ക് എണ്ണയും കുഴമ്പും വാങ്ങിക്കണ്ടായോ?
നിനക്ക് പിന്നെ അതൊന്നും വേണ്ടി വരത്തില്ല. നരകത്തിലെ നിന്നെ എണ്ണയിലിട്ട് വറുക്കും. അപ്പൊ പിന്നെ വേറെ എണ്ണ വേണ്ടല്ലോ. പൊടി ഗുരുത്വമില്ലാത്തവളെ. അല്ല, നിനക്കെന്താ ചോദിക്കാനുള്ളത്? ചോദിക്കേ. എനിക്ക് ജോലി ഒരുപാടുള്ളതാ. പയ്യൂന്ന് പുല്ല് പറിക്കണം, ചാണാൻ വരണം. നിന്നെ കൊണ്ടൊന്നും അമ്മുമ്മയ്ക്ക് അങ്ങനെ ഒരു പ്രയോജനം ഇല്ലല്ലോ.
അമ്മമ്മേ, സുനിച്ചേട്ടന് മരുന്ന് വാങ്ങിക്കാൻ കുറച്ച് കാശ് വേണം.
അത്രേ ഉള്ളോ? അത് നീ അങ്ങ് തുറന്നു ചോദിച്ചാ പോരായിരുന്നോ? സുനി ഒരു വിവരം കെട്ടവനാണെങ്കിലും സ്നേഹമുള്ളവനാ. അവനെ നയത്തിൽ കാര്യങ്ങൾ നടത്താൻ അറിയാം. ദാ 50 രൂപ കൊണ്ടുപോ. പിന്നെ ഒരു കാര്യം, 1-ാം തീയതി ആവുമ്പോ തിരിച്ചു തരണം.
അയ്യ, 50 ഉലുവ എടുത്തവരുടെ മുഖത്തെറിയടി. കണ്ണി ചോരയില്ലാത്ത തള്ള.
അമ്മമ്മ എന്തുവാ ആളുകളെ കളിയാക്കാന്നോ? ഇതുകൊണ്ട് എന്താവാനാ?
ആ, ഇതുകൊണ്ടാവുന്നത് മതി. നിന്റെ ഭർത്താവിനെ ആ വലിയ ആശുപത്രി കൊണ്ടുവന്ന് കിടത്തേണ്ട വല്ല കാര്യമുണ്ടോ? വല്ല വൈദ്യശാലയിൽ എണ്ണയോ കുഴമ്പോ വല്ലതും വാങ്ങിച്ച് തേക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ.
അതിനും മാത്രം അവന് വലിയ അസുഖമൊന്നുമില്ലല്ലോ.
അതെന്തൊരു വർത്താനം അമ്മൂമ്മ പറയുന്നത്? ഒരു അപകടം വന്നിട്ട് ആശുപത്രി കൊണ്ടുപോയില്ലെങ്കിൽ നാണക്കേടല്ലയോ? നമുക്ക് കാശില്ലാഞ്ഞിട്ടാണെന്ന് ആളുകൾ പറയും.
എന്നാ പിന്നെ എന്റെ മോള് ആ മുറ്റത്ത് നിൽക്കുന്ന മരം ഒന്ന് നന്നായിട്ട് കുലുക്കി വീഴുന്ന കാശ് മുഴുവൻ അങ്ങ് എടുത്തോണ്ട് പോ. ഡേ, വരവറിഞ്ഞ് ചെലവാക്കിയില്ലെങ്കിൽ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.